നമുക്ക് ഇരുന്നാലോ എനിക്ക് ആ ഇതിങ്ങോട്ട് ോം അത് അടിപൊളിയായിരിക്കും പക്ഷേ അമ്മച്ചി പറഞ്ഞ പേരാരാണെന്ന് ഇപ്പൊ ഞാൻ പറയുന്നില്ല ഈ ഭാഗം മാറ്റണം ഈ ഭാഗം മാറ്റിയിട്ട് ആക്ച്വലി അമ്മച്ചി പറഞ്ഞ ആ ഭാഗം എടുത്തിട്ട് അവിടെ പ്ലേസ് ചെയ്യണം എവിടെ പറ നിന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ജയിക്കോന്നറിയാൻ വേണ്ടി വിളിച്ചായിരിക്കും അല്ലേ അതെനിക്ക് മനസ്സിലായി എടാ ഉള്ളതുള്ളതുപോലെ പറഞ്ഞാലേ കലാശക്കുട്ട് ദിവസമായിട്ടും എനിക്കൊരു പിടികം കിട്ടിയിട്ടില്ല അമ്മാതിരി മത്സര രാഹുൽ ജയിക്കുന്നു യു ഡി എഫും സരിഞ്ച് ജയിക്കുന്ന എൽ ഡി എഫും ഇവർ രണ്ടുമല്ല ഞങ്ങളാ ജയിക്കാൻ പോകുന്നതെന്ന് ബി ജെ പിയും പറയും അതൊക്കെ സ്വാഭാവികമായിട്ട് കണ്ടാൽ മതി ആ എന്തായാലും നമുക്ക് നോക്കാം കുറച്ച് ദിവസം കൂടെ ഉണ്ടല്ലോ ശരി ശരി ആ നേതാവേ അത് കൊള്ളാം നിങ്ങൾക്ക് വിടുത്തല്ല പിന്നെ നമ്മക്ക് വിടുത്തുണ്ടാവോ നിങ്ങക്ക് ഒരു കളം കിട്ടാണെ നമ്മളോടും കൂടെ ശരി നേതാക്കന്മാർക്ക് മനസ്സിലാവുന്നില്ല പിന്നെ ഇപ്പൊ ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ മനസ്സിലൊന്ന് പറയാനുണ്ട് ഇങ്ങോട്ട് വരുമോ പ്രശ്നമേ ഉള്ളൂ മൊത്തം പ്രശ്നം പ്രശ്നമൊക്കെ ശരിയാവും ഒന്ന് കാണട്ടെ പേരെന്താ മോൻ്റെ ഒത്തിരി കഷ്ടങ്ങളും വിഷമങ്ങളൊക്കെയാണ് മനസ്സിൽ അതെല്ലാം തീരാൻ പോകുന്നുണ്ട് നല്ല കാര്യത്തിലേക്കാണ് ഇറങ്ങിയിരിക്കുന്നത് കയ്യെ ഉള്ളനടി കൊഴുവും വ്യാജമണ്ഡലം ഉയർന്നിട്ടുമാണ് നിൽക്കുന്നത് ജോലിയിൽ നിന്ന് കയറ്റം കിട്ടും ഇപ്പോഴത്തെ പ്രയാസം മോനക്ക് ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ തീരാനും നല്ലൊരു സാധനത്തിലേക്ക് എത്താനും അമ്മച്ചി ഇപ്പോഴത്തെ ജയിക്കും അറിയാം അത് നാളെ ഇന്നോട് ചീട്ടെടുപ്പിക്കാൻ മതി ഈ മാളൂ ബായോ നാളോ റയിസിൻ്റെ പേരിൽ ഒരു എടുത്തിട്ട് വന്ന് ബാ ബൈ വന്നിടത്തേ ബാ എടുത്തോ എടുത്തോ ആ ഭയങ്കര പ്രശ്നപ്പെട്ട മത്സരമാണ് ആ മത്സരത്തിൽ ആരാ വിജയിക്കുക എന്നുള്ളത് നമുക്ക് ഞാൻ പറഞ്ഞു തരാം ഓനെ രാഘുൽ ജയിക്കും ബാക്കി നമുക്കന്ന് പറയാം ആരും വിജയിക്കും സന്തോഷിക്കൂട്ടോ